ജിന്റോ ആദ്യത്തെ ആഴ്ച മണ്ടൻ എന്നൊരു ട്രോഫി വാങ്ങി. അത് സമ്മതിക്കാവുന്ന കാര്യമാണ്. ആദ്യ ആഴ്ച മണ്ടനെ പോലെ നിന്ന് ഓരോ വ്യക്തികളെയും പഠിച്ച് പിന്നീട് അങ്ങോട്ട് ഈ എഴുപത് ദിവസം വരെ ഏറ്റവും നല്ല ഗെയിമറും മനുഷ്യനുമാണെന്ന് പ്രേക്ഷകരുടെ മുമ്പിൽ തെളിയിച്ചു. ഒരു ഗ്രഡ്ജും വെക്കാതെ തന്നെ മണ്ടനെന്ന് കൂടെ കൂടെ വിളിക്കുന്നവർക്ക് എന്താവശ്യമുണ്ടെങ്കിലും ജിന്റോ സഹായിക്കാനായി ഉണ്ടാവും. ഏറ്റവും കൂടുതൽ ജിന്റോയെ പരിഹസിച്ചത് ഗബ്രിയാണ്. ഗബ്രി പോയപ്പോൾ ജിന്റോ കരഞ്ഞു. പുറത്തിറങ്ങിയപ്പോൾ ഗബ്രി പറയുന്നു ജിന്റോ കപ്പടിച്ചേക്കുമെന്ന്. പിന്നെ ജാസ്മിൻ. ജാസ്മിനെ സമാധാനിപ്പി സമാധാനിപ്പിക്കാനും കാപ്പിയുണ്ടാക്കി കൊടുക്കാനും ജിന്റോ ഉണ്ട്. നോറയ്ക്ക് ജിന്റോ എന്ത് ചെയ്താലും ചീത്തവാക്ക് വിളിക്കാം. പക്ഷേ നോറയെ സമാധാനിപ്പിക്കുന്ന ജിന്റോയെ നമ്മൾ കണ്ടു. ശ്രീരേഖയാണ് ജിന്റോയെക്കുറിച്ച് ഇല്ലാത്ത കഥകൾ, അതും വളരെ മോശമായവ പറഞ്ഞിട്ടുള്ളത്. ഇന്ന് രാവിലെ ശ്രീരേഖ ഇപ്പോഴും ഇവിടെ നിൽക്കേണ്ട ആളാണ് എന്ന് ജിന്റോ പറയുന്നുണ്ടായിരുന്നു. എപ്പോഴും ജിന്റോ ശ്രീരേഖയുടെ അടുത്ത് ചെന്ന് കുശലം പറയുമായിരുന്നു. ഇപ്പോൾ എവിക്റ്റ് ആയ ശേഷം ഇന്റർവ്യൂവിൽ ശ്രീരേഖ പറയുന്നു ജിന്റോ ഒരു ശുദ്ധനാണെന്ന്. മുടിയിൽ പിടിച്ചു വലിച്ചു, ഡ്രസ് ചേരുന്നില്ല എന്ന് പറഞ്ഞു തുടങ്ങിയ ആരോപണങ്ങൾ പറഞ്ഞ ശരണ്യ പുറത്തു വന്ന ശേഷം പറയുന്നു ജിന്റപ്പൻ കപ്പടിക്കുമെന്ന്. മുടിയിൽ പിടിച്ചു വലിച്ചു എന്ന് പറഞ്ഞത് തെറ്റായി എന്നറിഞ്ഞപ്പോൾ ജിന്റോയോടും ഫാൻസിനോടും ക്ഷമ പറഞ്ഞു. പിന്നെ ജിന്റോയെ മോശം പറഞ്ഞ അപ്സര ആകട്ടെ ജിന്റോയുടെ ഷർട്ടും ഇട്ട് ഇപ്പോൾ ലോഹ്യം പറഞ്ഞ് ബിഗ് ബോസ് ഹൗസിൽ തന്നെയുണ്ട്. എന്തൊരു വിരോധാഭാസമാണ് ഇതെല്ലാം.